ഈ കാലഘട്ടത്തില് ഒത്തിരിയേറെ പ്രതിസന്ധി നേരിടുന്ന ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ചും കർഷകരായ നമ്മൾ കാർഷിക മേഖലയിലും അതുപോലെ തന്നെ ഹൈറേഞ്ച് മേഖലയിലുമൊക്കെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും നേരിടുന്നുണ്ട്. ഇവിടെയൊക്കെ നമ്മെ രക്ഷിക്കാനായിട്ട് മറ്റാരും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഗവൺമെന്റോ രാഷ്ട്രീയക്കാരോ ഉദ്യോഗസ്ഥന്മാരോ ഒന്നും നമ്മളെ സഹായിക്കാൻ വരുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. പിന്നെ ഏക പ്രതീക്ഷയുള്ളതാരാണ്? Jesus, I trust in you. ഈശോയെ, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. ദൈവകരുണയുടെ ആ ഛായാചിത്രത്തിൽ നമ്മൾ കാണുന്നതല്ലേ, Jesus, I trust in you. ഈശോയെ, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. ആ ശരണപ്പെടുന്നത് കൊണ്ടാണ് നാം ഇവിടെ വന്നിരിക്കുന്നത്. ഏക ആശ്രയം അത് മാത്രമേ ഉള്ളൂ. നാം നാളെ കഴിഞ്ഞ് പുതു ഞായറാഴ്ച ആചരിക്കുകയാണ്. നമുക്കറിയാം, നമ്മെ സംബന്ധിച്ച് തോമാസ് ശ്ലീഹായുടെ ഓർമ്മ, തോമാസ് ശ്ലീഹായുടെ വിശ്വാസ പ്രഖ്യാപനത്തിന്റെ ഓർമ്മയാണെന്ന്. തോമാസ് ശ്ലീഹ എന്താ പറഞ്ഞത് കർത്താവിനെ കണ്ടപ്പോഴും? എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, ഞാൻ പൂർണ്ണമായിട്ട് നിന്നിൽ ആശ്രയിക്കുന്നു. ഇത് രണ്ടും ഒരേ മനോഭാവമാണ്. എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. ഫൗസ്തീനായിക്ക് ദൈവം പറഞ്ഞു കൊടുത്ത ആ ഛായാചിത്രത്തിൽ എഴുതിയിരിക്കുന്നത് അത് തന്നെയാണ്. ഇപ്പൊ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, ഈ പുതിയ ഞായറാഴ്ച തന്നെയാണ് ദൈവകരുണയുടെ തിരുനാൾ ആഘോഷിക്കുന്നത്. അതെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചിലർ ചോദിക്കാറുണ്ട്. ഒരു പ്രശ്നമില്ലെന്ന് ഞാൻ പറയും. കാരണം എന്ന് വെച്ചാല് പുതിയ ഞായറാഴ്ച ദൈവകരുണയുടെ തിരുനാൾ ആഘോഷിക്കുന്നു. അത് തുടങ്ങിയത് രണ്ടായിരം ആണ്ടില് മാർപ്പാപ്പ ജോൺ പോൾ സെക്കൻഡ് അന്ന് ഫൗസ്തീന സിസ്റ്ററിനെ വിശുദ്ധയായി പ്രഖ്യാപിക്കുന്ന ആ ദിവസം പറയുകയുണ്ടായി, ഈസ്റ്റർ കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ച ദൈവകരുണയുടെ തിരുനാളായിട്ട് ആഘോഷിക്കണമെന്ന്. രണ്ടായിരത്തി ഒന്ന് മുതൽ അങ്ങനെ ആഘോഷിച്ചു തുടങ്ങി. പുതിയ ഞായറാഴ്ച ആഘോഷം നമ്മൾ അതിനു മുമ്പ് തുടങ്ങിയതാണ്. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്ന ഇതാണ്, ഈ പുതിയ ഞായറാഴ്ച തോമാസ് ശ്ലീഹായുടെ ഓർമ്മ ആചരിക്കുമ്പോൾ അന്ന് തന്നെ ദൈവകരുണയുടെ തിരുനാൾ വരുന്നുള്ളത് വളരെ ദൈവപരിപാലനയിൽ നടക്കുന്ന കാര്യമെന്ന് ഞാൻ പറയും. കാരണം ഈ ദൈവത്തിന്റെ കരുണ, സ്നേഹം ഉത്ഥാനം ചെയ്ത കർത്താവിലൂടെ അനുഭവിച്ചത് ആദ്യം അനുഭവിച്ചത് ആരാണ്? ആരായിരിക്കാം? തോമാസ് ശ്ലീഹ എന്ന് ഞാൻ പറയും. കാരണം അറിയാവോ, തോമാസ് ശ്ലീഹായ്ക്ക് മാത്രമേ കർത്താവ് ഉത്ഥാനം ചെയ്ത കർത്താവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ കർത്താവിന്റെ വിലാവിൽ തൊടാൻ സാധിച്ചുള്ളൂ. കർത്താവിന്റെ വിലാവിൽ നിന്നാണ് എന്താണ് തിരുരക്തവും തിരുജലവും ഒഴുകിയത് അല്ലേ? അപ്പൊ ഈ കർത്താവിന്റെ വിലാവിൽ നിന്ന് തന്നെ തോമാസ് ശ്ലീഹ ആ കർത്താവിന്റെ വിലാവിൽ സ്പർശിക്കുവാൻ സാധിച്ച വ്യക്തിയാണ്. നമുക്ക് സാധിച്ചിട്ടുണ്ടോ? സാധിച്ചിട്ടില്ലല്ലോ. മറ്റു ശിഷ്യന്മാർക്ക് സാധിച്ചിട്ടുണ്ടോ? അറിയില്ല, നമുക്ക് ഒന്നും പറഞ്ഞു കേട്ടിട്ടില്ല. അതായത് തോമാസ് ശ്ലീഹയ്ക്ക് അങ്ങനെ ആ കർത്താവിന്റെ വിലാവിൽ സ്പർശിച്ച് ദൈവകരുണയും ദൈവസ്നേഹവും, കരുണ, ദൈവത്തിന്റെ സ്നേഹത്തിന്റെയും കരുണയുടെയും പ്രതീകമായി രണ്ട് രശ്മികള് നമുക്കറിയാമല്ലോ, ചുമന്നതും വെള്ളയും അല്ല, വെളുപ്പും ചുവപ്പുള്ള രണ്ട് രശ്മികള്. അതിന്റെ പ്രതീകം എന്താണ്? തിരുരക്തവും തിരുശരീരവും തിരു ജലവും. അതിന്റെ പ്രതീകം എന്താണ്? വിശുദ്ധ കുർബാനയും മാമോദീസയുമാണ്. അപ്പം സഭയുടെ ആരംഭം കർത്താവിന്റെ വിലാവിൽ നിന്നാണ് എന്നാണ് വിശുദ്ധ ആഗസ്തീനോസും അതുപോലെ തന്നെ സഭയുടെ മത പ്രബോധന ഗ്രന്ഥത്തിലും പറഞ്ഞിരിക്കുന്നത്. സഭ ആരംഭിക്കുന്നത് കർത്താവിന്റെ വിലാവിൽ നിന്നാണ്, കർത്താവിന്റെ ഹൃദയത്തിൽ നിന്നാണ്. ആ ഹൃദയത്തിൽ നിന്നാണ് തിരുരക്തവും തിരുജലവും ഒഴുകിയത്. അതിന്റെ സൂചന മാമോദീസായും വിശുദ്ധ കുർബാനയുമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ ദൈവകരുണയുടെ തിരുനാള് ആചരിക്കുന്നത് അതേ ദിവസം തന്നെ തോമാസ് ശ്ലീഹായുടെ വിശ്വാസ പ്രഖ്യാപനത്തിന്റെ ആ ഓർമ്മയും നമ്മൾ ആചരിക്കുന്നു. ഇത് രണ്ടും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. രണ്ടും ഒരേ ദിവസം വരുന്നത് നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ ആ തിരുനാൾ വളരെ ആഘോഷപൂർവ്വം ഭക്തിപൂർവ്വം ആചരിക്കുവാനായിട്ട് ഒരുങ്ങുകയാണ്. അതിന്റെ ഒരുക്കമായിട്ടാണല്ലോ ഈ മൂന്ന് ഒമ്പത് ദിവസങ്ങള് ഇവിടെ കൺവെൻഷനും അതുപോലെ തന്നെ നൊവേനയും നടത്തുന്നത്. ആദ്യ ആദ്യ ആരംഭം എന്ന് ഞാൻ കരുതുന്നു. ആദ്യത്തെ വർഷമാണല്ലോ ഇത്, അല്ലേ? ആദ്യ വർഷമാണ്. ഇനി ഈ അനുഭവം നമ്മൾ മറ്റുള്ളവരായിട്ട് പങ്കുവയ്ക്കണം. അതാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്കുണ്ടായ അനുഭവം നമുക്കറിയാലോ. തോമാസ് ശ്ലീഹ തന്റെ അനുഭവം പങ്കുവയ്ക്കുവാനായിട്ട് വിദൂര പ്രദേശങ്ങളിലേക്ക് സഞ്ചരിച്ച് ഭാരതത്തിൽ വന്നു. എന്തുകൊണ്ടാണ്? കർത്താവിന്റെ സ്നേഹവും കരുണയും അനുഭവിക്കുവാൻ സാധിച്ച വ്യക്തി എന്ന നിലയിലാണ്. അത് അതുകൊണ്ടാണ് വിദൂരങ്ങളിൽ താണ്ടി ഈ ഭാരതത്തിൽ വരികയും നമുക്ക് വിശ്വാസ ദൈവം നൽകുകയും ചെയ്തത്. നമ്മുടെ ദൗത്യം എന്താണ്? ഇവിടെ വന്നു പോകുന്നവർ ചുമ്മാ കൈ വീശി പോകരുത്. ഇവിടെ വരുന്നവര് ദൈവത്തിന്റെ സ്നേഹവും കാരുണ്യവും അനുഭവിക്കുവാൻ സാധിക്കുകയും അങ്ങനെ അനുഭവിക്കുന്ന ദൈവത്തിന്റെ സ്നേഹവും കാരുണ്യവും മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കാൻ സാധിക്കണം. നമ്മുടെ കുടുംബങ്ങളില്, നമ്മുടെ അയൽപക്കത്ത്, നമ്മുടെ ഇടവകയില്, നാം ആയിരിക്കുന്ന സ്ഥലങ്ങളില് ദൈവത്തിന്റെ സ്നേഹവും കരുണയും പങ്കുവയ്ക്കുവാൻ സാധിച്ചാൽ മാത്രമേ നാം ഇവിടെ വന്നിരിക്കുന്നതിന് എന്തെങ്കിലും അർത്ഥമുണ്ടാകുകയുള്ളൂ. അപ്പോൾ നാം ഇവിടെ ഈ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ ദൈവത്തിന്റെ കാരുണ്യവും സ്നേഹവും അനുഭവിക്കുവാൻ സാധിക്കണം എന്നുള്ളതാണ്.
ദൈവം കരുണയാണ്, അല്ലേ? ദൈവം സ്നേഹമാണ്. God is love, God is mercy. ഞാൻ ഇന്ന് രാവിലെ ഒരു പാട്ട് ശ്രവിക്കുകയുണ്ടായി. അത് പുനലൂർ ബിഷപ്പ് സെൽവിസ്റ്റർ പൊന്നുമുത്തൻ പിതാവ് എഴുതിയത് ട്യൂൺ ചെയ്ത ഒരു പാട്ടാണ്. ഈ ഇടയ്ക്ക് ഇന്ന് തന്നെ അത് ഈ ദിവസങ്ങളിൽ റിലീസ് ചെയ്തതാണ്. പുതിയ ഞായറാഴ്ച അല്ലെങ്കിൽ ദൈവകരുണയുടെ തിരുനാൾ അനുബന്ധിച്ചുള്ള പാട്ടാണ്. അതിനകത്ത് എഴുതിയിരിക്കുന്ന രണ്ടുമൂന്ന് വരികൾ ഞാൻ ഓർക്കുകയാണ്. എന്നാണ്: കരുണയാണ് ദൈവത്തിന്റെ നാമം, കരുണയാണ് ദൈവത്തിന്റെ ഭാവം, കരുണയാണ് ദൈവത്തിന്റെ രൂപം. ഇത് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പക്ഷെ അദ്ദേഹം ആ ഒരു പാട്ടിലൂടെ ഇത് എല്ലാവർക്കും അറിയിച്ചു കൊടുക്കുമ്പോൾ കരുണയാണ് ദൈവത്തിന്റെ നാമം, കരുണയാണ് ദൈവത്തിന്റെ രൂപം, കരുണയാണ് ദൈവത്തിന്റെ ഭാവം. അപ്പോൾ ദൈവം കരുണയാണ്. ഇത് പഴയ നിയമത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. കാരണം പഴയ നിയമത്തില് ആദ ആദവും ഹവ്വായും പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോയപ്പോഴും ദൈവം അവരെ പുറന്തള്ളിയില്ല, എന്ന് വെച്ചാല് വിട്ടുകളഞ്ഞില്ല. എന്താ ചെയ്തത്? ഒരു രക്ഷകനെ വാഗ്ദാനം ചെയ്തു. രക്ഷകനെ വാഗ്ദാനം ചെയ്തു. അപ്പം ദൈവ കരുണയില് ആ രക്ഷകനെ വാഗ്ദാനം ചെയ്ത് ആ രക്ഷകന്റെ വരവിനായിട്ട് ഇവരെ ഒരുക്കിക്കൊണ്ടിരുന്നു. എങ്ങനെ ഒരുക്കിക്കൊണ്ടിരുന്നത്? പ്രവാചകന്മാരിലൂടെ, രാജാക്കന്മാരിലൂടെ ഒക്കെ ഈ ജനത്തെ ഒരുക്കിക്കൊണ്ടിരുന്നു. എന്തിനു വേണ്ടി? രക്ഷകനെ സ്വീകരിക്കാൻ വേണ്ടി. അപ്പൊ ഈ അടിമത്തത്തിൽ കഴിഞ്ഞ ജനങ്ങളെ സ്വതന്ത്രരാക്കുവാൻ വേണ്ടിയിട്ട് മോശയെ നിയമിക്കുന്നതായി നമ്മൾ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ അടിമത്തത്തിൽ നിന്നും അവര് പ്രവാസകാലത്ത് മരുഭൂമിയിലൂടെ കടന്നു പോകുമ്പോൾ അവർക്ക് ഭക്ഷിക്കുവാൻ കാടപ്പക്ഷികളെയും മന്നായും കുടിക്കുവാൻ മാറയിൽ നിന്ന് ജലവുമൊക്കെ നൽകി ദൈവം കരുണാപൂർവ്വം അവരെ സംരക്ഷിക്കുകയാണ്. അപ്പം ദൈവത്തിന്റെ സംരക്ഷണം അവർക്ക് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ ദൈവം തന്റെ ഏകസുതനെ ലോകത്തിലേക്ക് അയക്കുന്നു. എന്തിനു വേണ്ടിയാണ്? മനുഷ്യകുലത്തെ രക്ഷിക്കാൻ വേണ്ടി. അപ്പം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചതിന്റെ ഫലമായിട്ട് തന്റെ ഏകജാതനെ നൽകുവാൻ, മനുഷ്യനായി നൽകുവാൻ, അവതരിക്കുവാൻ അവിടുന്ന് അനുവദിച്ചു. അപ്പൊ അതിനുശേഷം ഈശോ ലോകത്തിലേക്ക് വന്നു. എത്ര നാൾ ഈശോ ലോകത്തിൽ ജീവിച്ചു? എത്ര നാളാ ജീവിച്ചേ? മുപ്പത്തിമൂന്ന് വർഷം ജീവിച്ചു. പക്ഷേ എത്ര വർഷം പരസ്യ ജീവിതം നയിച്ചു? മൂന്ന് വർഷമേ ഉള്ളൂ. എന്തുകൊണ്ട് കർത്താവ് ഒരു പത്ത് നാൽപ്പത് വർഷം പരസ്യജീവിതം നയിക്കാൻ പാടില്ലായിരുന്നു? ഞാൻ ഓർക്കുക ചെയ്തത് എന്തുകൊണ്ടാ? മൂന്ന് വർഷം മാത്രമേ കർത്താവ് ജീവിച്ചുള്ളൂ. എന്തും നമ്മൾ ചിന്തിച്ചു നോക്കി, എന്തുമാത്രം രോഗികളെ സുഖപ്പെടുത്താമായിരുന്നു, എന്തുമാത്രം ദുഃഖിക്കുന്ന ആൾക്കാരെ ആശ്വസിപ്പിക്കാമായിരുന്നു, എന്തുമാത്രം ആളുകൾക്ക് ഭക്ഷണം കൊടുത്ത് അവരെ തൃപ്തരാക്കാമായിരുന്നു.
എന്താ അതിന്റെ കാരണം? മൂന്ന് വർഷം മാത്രമേ കർത്താവ് ജീവിച്ചുള്ളൂ. ഈ നല്ല മനുഷ്യർക്ക് എത്ര നാൾ ജീവിക്കുള്ളൂ എന്ന് പറഞ്ഞല്ലേ? നമ്മളാരും നല്ല മനുഷ്യരല്ലെന്ന് പറയല്ലോ കേട്ടോ. നല്ല മനുഷ്യർ പെട്ടെന്ന് ദൈവം വിളിക്കുമെന്ന് പറയുന്നു. നമ്മൾ മോശമായിട്ടല്ല നമ്മളിരിക്കുന്നത്. എന്താണ് ഉദ്ദേശിക്കുന്നത്? ദൈവം ഒരു മാതൃക നൽകുക ചെയ്തു നമ്മളോട്. നമുക്ക് ഞാൻ നിങ്ങൾക്കൊരു മാതൃക നൽകും, നിങ്ങൾ ഇതുപോലെ ചെയ്യണം. പെസഹായുടെ അന്ന് ഈശോ ശിഷ്യന്മാരുടെ കാലുകൾ കഴുകി കഴുകി അവരോട് പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് മാതൃക നൽകുന്നു, നിങ്ങൾ ഇതുപോലെ ചെയ്യുവിൻ. എന്താണ് ഉദ്ദേശിക്കുന്നത്? ദൈവം ഈശോ കാണിച്ചു തന്ന മാതൃക ഇന്ന് തുടരേണ്ടത് നാം ഓരോരുത്തരുമാണ്. അപ്പൊ നമുക്ക് ഈ ജീവിതം തന്നിരിക്കുന്നതിന് വേണ്ടിയാണ്. ദൈവത്തിന്റെ സ്നേഹവും കരുണയും നാം അനുഭവിക്കുവാനും അത് മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുവാനുമാണ്. എവിടെയാണ് ഇത് ആദ്യം പങ്കുവയ്ക്കേണ്ടത്? എവിടെയായിരിക്കാം? നമ്മുടെ കുടുംബങ്ങളിലാണ്. നമ്മുടെ കുടുംബങ്ങളിലാണ് ഈ ദൈവസ്നേഹവും ദൈവകരുണയും പങ്കുവയ്ക്കേണ്ടത് ആദ്യമായിട്ട്. കാരണം നമ്മുടെ കുട്ടികള് വിശ്വാസത്തിൽ വളർന്നു വരണമെങ്കിൽ, നമ്മുടെ കുട്ടികള് ദൈവസ്നേഹത്തിൽ വളർന്നു വരണമെങ്കിൽ മാതാപിതാക്കന്മാരുടെ സ്നേഹവും കരുണയും വാത്സല്യവും ഒക്കെ അനുഭവിക്കുവാൻ സാധിക്കണം കുഞ്ഞുങ്ങൾക്ക്. നമ്മുടെ കുടുംബങ്ങളിലാണ് ആദ്യം ഈ ദൈവകരുണയുടെ അനുഭവം ലഭിക്കേണ്ടത്. ഇന്ന് പൗരസ്ത്യ സഭകളിലെ സകല വിശുദ്ധരുടെയും തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. മറ്റേ വായന അതായിരുന്നു അല്ലേ? വിശ്വാസത്തെക്കുറിച്ചായിരുന്നു ആദ്യത്തെ വായനയിൽ പറഞ്ഞത്. വിശ്വാസമാണ് വാസ്തവത്തിൽ നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത്. മറ്റു സമ്പത്തൊക്കെ നഷ്ടപ്പെട്ടു പോകാം, നമുക്കറിയാലോ. പണമുള്ളവര് കുറെ കഴിയുമ്പോൾ നഷ്ടപ്പെട്ടു പോകും, അല്ലെങ്കിൽ മക്കളെ നശിപ്പിക്കും അത്. ഭൂമിയുള്ളവര് ഈ കഴിഞ്ഞ പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ടിലെ എന്താ സംഭവിച്ചത്? പലരുടെയും ഭൂമി നഷ്ടപ്പെട്ടു പോയി, ഉരുൾപൊട്ടലുണ്ടായി, ഭൂമിയിലൊക്കെ ഉണ്ടായി, അല്ലെങ്കിൽ പ്രകൃതിക്ഷോഭം ഉണ്ടായി, ഒത്തിരി ഭൂമി നഷ്ടപ്പെട്ടു പോയി. ഒത്തിരി വലിയ സ്ഥാപനങ്ങളും കെട്ടിടങ്ങളും ഒക്കെ ഉണ്ടൊക്കെ ഉണ്ടാകാം, അതൊക്കെ നശിച്ചു പോകും. എത്ര ഉണ്ടാവും നമുക്കറിയില്ല. പക്ഷേ വിശ്വാസമുണ്ടെങ്കിൽ ആ വിശ്വാസം ഒരിക്കലും നഷ്ടപ്പെടില്ല. അപ്പൊ ഈ മക്കളെ വിശ്വാസത്തിൽ വളർത്തുവാനുള്ള ഉത്തരവാദിത്വം മാതാപിതാക്കന്മാർക്കുണ്ട്. പിന്നെ നമ്മള് ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ, സകല വിശുദ്ധരുടെയും തിരുനാൾ ആഘോഷിക്കുമ്പോൾ ചിന്തിക്കേണ്ടത്, ഈ വിശുദ്ധരെ ദൈവത്തിൻ ദൈവത്തിൽ വിശ്വസിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് ജീവിച്ചു, അതോടൊപ്പം തന്നെ ദൈവസ്നേഹവും ദൈവത്തിന്റെ കരുണയും അനുഭവിച്ച് ജീവിച്ചവരാണ്. ആ വിശ്വാസമുള്ളവരാണ്. ആ വിശ്വാസം പകർന്നു കൊടുക്കുകയും ആ വിശ്വാസത്തിന് വേണ്ടി ജീവൻ ത്യജിക്കുകയും ചെയ്തവരാണ് വിശുദ്ധര്. അങ്ങനെയെങ്കിൽ ഇന്ന് നാം ജീവിക്കുന്ന സാഹചര്യത്തിൽ ഈ വിശുദ്ധരെ അനുകരിച്ച് വിശ്വാസത്തിൽ വളരുവാനും വിശ്വാസം മക്കളുമായിട്ട് പങ്കുവയ്ക്കുവാനും കുടുംബാംഗങ്ങളിൽ തമ്മിൽ സ്നേഹത്തോടെ സമാധാനത്തോടെ പ്രാർത്ഥനയിൽ ജീവിക്കുവാനുമുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. അപ്പം ദൈവം നമ്മളെ ഏൽപ്പിക്കുന്ന ദൗത്യം, ഈശോ കാണിച്ചു തന്ന മാർഗ്, അത് നമ്മൾ തുടർന്നുകൊണ്ട് പോവുക എന്നുള്ളതാണ്.
ദൈവം കരുണയാണെന്ന് ഞാൻ പറഞ്ഞു അല്ലേ? ഈ ദൈവം കരുണയോടെ നമ്മുടെ കൂടെ ആയിരിക്കുന്ന ദൈവമാണ്. ഈശോ ജനിക്കുന്നതിന് മുമ്പ് പ്രവാചകൻ വഴി അരുളി ചെയ്യപ്പെട്ടത് ഇങ്ങനെയാണ്: ഒരു കന്യക ഗർഭം ധരിച്ച് പുത്രനെ പ്രസവിക്കും, അവൻ എങ്ങനെയാ വിളിക്കപ്പെടുന്നത്? എമ്മാനുവേൽ. എമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. എമ്മാനുവേലിന്റെ അർത്ഥം എന്താണ്? ദൈവം നമ്മോടുകൂടെ. ദൈവം നമ്മോടുകൂടെ. അപ്പം ദൈവം നമ്മോടുകൂടെ ആയിരിക്കുവാൻ വേണ്ടി അവിടുന്ന് മനുഷ്യനായി അവതരിച്ചു. അപ്പൊ കൂടെ വസിക്കുന്ന ദൈവമാണ്, നമ്മുടെ കൂടെ വസിക്കുന്ന ദൈവമാണ്. അപ്പൊ ഈ ദൈവം നമ്മുടെ കൂടെ ആയിരിക്കുവാൻ ആഗ്രഹിക്കുന്നു. രണ്ടാമതായിട്ട് ദൈവം നമ്മെ കാത്തിരിക്കുന്ന ദൈവമാണ്. നമുക്കറിയാലോ, ഇവിടെ ചാപ്പല്, വിശുദ്ധ കുർബാന എഴുതുന്ന ചാപ്പലുണ്ട്. കർത്താവ് നമ്മെ അവിടെ കാത്തിരിക്കുന്നുണ്ട്. നാം എത്ര പ്രാവശ്യം കർത്താവിനെ കാണാൻ പോകുന്നുണ്ട്? ഇൻ സിനു ജെസു എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. അത് കർത്താവിന്റെ വക്ഷത്തിൽ ചാരി കിടന്നുകൊണ്ട് യോഹന്നാൻ അനുഭവിച്ച ആ ദൈവാനുഭവത്തെക്കുറിച്ച് വിവരിക്കുന്നതാണ്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി രാവും പകലും കാത്തിരിക്കുന്നു, നിങ്ങൾ എത്ര പേരെൻ്റെ അടുത്ത് വരുന്നുണ്ട്? ഇവിടെ ഡിവൈൻ മേഴ്സി സെന്ററിൽ ഒരു നിത്യാരാധന ചാപ്പലുണ്ട്, മറ്റു ചാപ്പലുകളുണ്ട്. അവിടെയൊക്കെ നമ്മൾ എപ്പോഴും പോയിരിക്കാൻ സാധിക്കില്ല. എന്നാലും കഴിയുന്നിടത്തോളം പുരോഹിതരും സമർപ്പിതരും കഴിയുന്നിടത്തോളം ദൈവത്തിന്റെ അടുക്കൽ, കർത്താവിൻ്റെ അടുക്കൽ പോയിരിക്കാൻ. കാരണം കാത്തിരിക്കുന്ന കർത്താവാണ്. ആ കാത്തിരിക്കുന്ന കർത്താവിനെ നിരാശപ്പെടുത്തരുത്. കർത്താവിൻ്റെ അടുത്ത് ചെല്ലണം. കർത്താവിൽ നിന്നും അനുഗ്രഹം, സമാശ്വാസം പ്രാപിച്ച് തിരികെ വരണം. എന്നിട്ട് ശക്തി സംഭരിച്ച് തിരിച്ചു വന്ന് മറ്റുള്ളവർക്ക് അത് കൊടുക്കണം, പങ്കുവയ്ക്കണം.